സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നു. കാളികാവ് പുറ്റമണ്ണയിൽ ഒരാഴ്ചയിലേറെയായി പൈപ്പ് പൊട്ടി വെള്ളം റോഡിലൂടെ ഒഴുകുകയാണ്.
ബന്ധപ്പെട്ടവരെ വിളിച്ച് വിവരമറിയിച്ചിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പുറ്റമണ്ണ അങ്ങാടിയുടെ നടുവിലാണ് പൈപ്പ് പൊട്ടിയത്.
ഇതിപ്പോ ഒരാഴ്ച ഇങ്ങനെ ആയിട്ട് ഞാന് രണ്ട് മൂന്നാൾക്ക് ഇതിലെ ബന്ധപ്പെട്ട ആൾക്കാർക്ക് വിളിച്ചു പറഞ്ഞു. അവര് ശരിയാക്കി തരാം, ആളെ വിടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരാഴ്ചയിലപ്പുറമായി. പക്ഷെ നല്ല ആൾക്കാർ കുടിക്കാൻ ഇപ്പൊ ഈ വേനലിലേക്ക് ഉപയോഗിക്കുന്ന വെള്ളമാണ്, വെറുതെ നഷ്ടപ്പെട്ടു പോവാണ്. പിന്നെ ഇവിടെ ആ റോഡ് പണി നടക്കുന്നുണ്ട്, അപ്പൊ അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒരു നടപടി ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിന് നടപടി കണ്ടെത്തണം എന്നാണ് പറയാനുള്ളത്. അതായത് ഒരുപാട് ജനങ്ങളും വന്നിട്ട് ആക്ഷേപം കംപ്ലൈന്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം ഇങ്ങനെ വെറുതെ ഒഴുകി പോവുകയാണ്. ആൾക്കാർ കുടിക്കേണ്ട വെള്ളം, ഉപയോഗിക്കേണ്ട വെള്ളമാണ്, പൈസ കൊടുത്ത് എടുക്കണല്ലേ. പക്ഷെ ഇവിടെ ഒഴുകി പോയാൽ അവർക്കൊന്നും മേലേക്ക് വെള്ളം കിട്ടൂല. അപ്പൊ ഇത് വേണ്ടപ്പെട്ട ആളോട് വണ്ടൂർക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, വേറെ രണ്ടാൾക്ക് ഇത് നന്നാക്കുന്ന ആൾക്കാർക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല.
പൈപ്പ് പൊട്ടിയത് കാരണം ആമപ്പൊയിൽ തണ്ടുകോട് ഭാഗത്തേക്കുള്ള ജലവിതരണത്തിന് വേഗത കുറഞ്ഞിട്ടുണ്ട്. പൊട്ടിയ പൈപ്പ് മാറ്റാൻ ഉടനടി നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Kalikavu.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.